K എസിൻ്റെ ലോകത്തേക്ക് സ്വാഗതം. കഥ കേൾക്കണ്ടേ? കഥയുടെ പേര് നമ്മൾ ഇവിടെ തന്നെയല്ലേ. ഇനി കഥയിലേക്ക്. അവൾക്ക് മുപ്പത് വയസ്സ് കഴിഞ്ഞു. ജോലിയുണ്ട്. കല്യാണം കഴിച്ചിട്ടില്ല. അടിച്ചു പൊളിച്ചു ജീവിക്കാനാണ് അവൾക്കിഷ്ടം. ഒരാഴ്ചത്തെ ഒരു ട്രെയിനിങ് പ്രോഗ്രാമിന് സെലക്ഷനായി. മുംബൈയിലാണ് ട്രെയിനിങ്. ഓഫീസിൽ നിന്ന് വേറൊരാൾ കൂടിയുണ്ട്. രണ്ടുപേരും ഒന്നിച്ചാണ് പോയത്. കമ്പനി ഗസ്റ്റ് ഹൗസിൽ അടുത്തടുത്ത് റൂം കിട്ടി. പത്ത് മണി മുതൽ നാല് മണി വരെ ട്രെയിനിങ്. അത് കഴിഞ്ഞ് ഫ്രീയാണ്. രണ്ടുപേരും സിറ്റി മുഴുവൻ കറങ്ങി. രാവും പകലും അവർ ഒരുമിച്ച് തന്നെ കഴിഞ്ഞു. ഒരാഴ്ച പെട്ടെന്ന് കടന്നുപോയി. ട്രെയിനിങ് തീർന്നു. തിരിച്ചു വന്നു. അയാൾക്ക് അവളെ പിരിയാൻ വിഷമം തോന്നി. അയാളത് അവളോട് പറഞ്ഞു. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതിനെന്താ വിഷമിക്കുന്നത്, നമ്മൾ ഇവിടെ തന്നെയല്ലേ, എപ്പോൾ വേണമെങ്കിലും കാണാമല്ലോ. Thank you.